മെഗാ റിക്രൂട്ട്മെന്റ് ഡ്രൈവുമായി കാസർഗോഡ് ഡയാലൈഫ് കിഡ്നി ഹോസ്പിറ്റൽ. ഡയാലൈഫ് ആശുപത്രിയിൽ ഞായറാഴ്ചയാണ് മെഗാ ഇന്റർവ്യൂ. നൂറിലധികം ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളതെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Kasaragod Dialife kidney ഹോസ്പിറ്റലിനെ സമ്പൂർണ്ണ പ്രമേഹ വൃക്കരോഗ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയായി ഉയർത്തുന്നതിന്റെ ഭാഗമായി മെഗാ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് സംഘടിപ്പിക്കും. നൂറിലധികം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി നവംബർ ഇരുപത്തിനാലിന് രാവിലെ പത്ത് മണിക്ക് മെഗാ ഇന്റർവ്യൂ പുലിക്കുന്നിലെ നഗരസഭാ ടൗൺ ഹാളിന് സമീപമുള്ള ഡയാലൈഫ് ആശുപത്രിയിൽ നടക്കുമെന്ന് അധികൃതർ അറിയിച്ചു. നഴ്സുമാർ, ഫാർമസിസ്റ്റുകൾ, ലാബ് ടെക്നീഷ്യന്മാർ, ഓപ്പറേഷൻ തിയേറ്റർ സ്റ്റാഫ്, ഡയറ്റീഷ്യന്മാർ, front office staff, digital marketing executives, house keeping staff, lift ഓപ്പറേറ്റർമാർ എന്നിവരുടെ ഒഴിവുകളിലേക്കാണ് നിയമനം. താൽപ്പര്യമുള്ളവർക്ക് H R dialife hospital at Gmail dot com എന്ന ഇമെയിലിലേക്കോ എട്ട് എട്ട് നാല് എട്ട് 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 രണ്ട് ഒൻപത് ഒൻപത് ഏഴ് എന്ന വാട്സാപ്പ് നമ്പറിലേക്കോ ബയോഡേറ്റ അയക്കാമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു.
പ്രമേഹം, അതുപോലെ തന്നെ കിഡ്നി രോഗങ്ങളെ കാരണം കൊണ്ടുണ്ടാകുന്ന രോഗികളുടെയും ജീവിതത്തെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. കാസർഗോഡ് ആരോഗ്യരംഗത്ത് ഒരു പുതിയ അധ്യായം രചിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ഡയാലൈഫ് ഹോസ്പിറ്റൽ. ഡയാലൈഫിൻ്റെ പുതിയ സംരംഭമായ ഡയാലൈഫ് Diabetes and Kidney Super Speciality Hospital നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് കൂടുതൽ സൗകര്യങ്ങളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ജില്ലയിലെ ആദ്യത്തെ സമ്പൂർണ്ണ പ്രമേഹ വൃക്കരോഗ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയായി ഉയർത്തുന്ന ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം ഉടൻ നടക്കാനിരിക്കുകയാണ്. നവംബർ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ പത്ത് മണിക്ക് ഞായറാഴ്ച ഒരു mega recruitment drive interview Kasaragod പുലിക്കുന്നിലെ നഗരസഭ ടൗൺ ഹാളിന് സമീപമുള്ള ഡയാലൈഫ് ആശുപത്രിയിലും വെച്ച് നടക്കാൻ പോവുകയാണ്.
മാനേജിംഗ് പാർട്ട്ണർമാരായ ഡോക്ടർ മൊയ്തീൻ കുഞ്ഞി I K, doctor Moideen Nafseer Padoor, hospital administrator Muhammad Mansoor, marketing executive Abu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.